പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്രകാശന്റെ ചതികളെ പറ്റി അറിഞ്ഞതിനെ തുടർന്ന് അമ്മയുടെ കൂടെ നിൽക്കുക തന്നെ താൻ ചെയ്യും എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് കാർത്തിക. എന്തൊക്കെ ഇനി സംഭവിച്ചാലും അമ്മയെ താൻ രക്ഷിക്കുക തന്നെ ചെയ്യും എന്ന് കാർത്തിക ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. എന്നാൽ ഞാൻ പോരാടുന്നതിന് വേണ്ടിയുള്ള തീരുമാനവുമായിട്ട് തന്നെയാണ് നിൽക്കുന്നത് എന്നും അതിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇല്ല എന്ന് പറയുകയും ചെയ്യുന്ന കാർത്തികയുടെ അമ്മ അതിനുള്ള ആയുധവും താൻ കയ്യിൽ കരുതിയിട്ടുണ്ട് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് കാർത്തികയ്ക്ക് വളരെയധികം സന്തോഷമാകുന്നു. ഇതേ തുടർന്ന് എന്തായാലും നീ പോയി കിരണിനെയും കല്യാണിയെയും കണ്ട് കാര്യങ്ങൾ സംസാരിക്കുകയാണ് വേണ്ടത് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് കാർത്തികയോട് അമ്മ. ഇവിടത്തെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കൊള്ളാം, എനിക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല എന്ന് എനിക്കുറപ്പുണ്ട്. എൻ്റെ ജീവൻ സംരക്ഷിക്കേണ്ടത് എൻ്റെ മാത്രം ചുമതലയാണ്. അത് കൃത്യമായി നോക്കാൻ എനിക്ക് സാധിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ കല്യാണിയെയും കിരണിനെയും കാണുന്നതിനായി കാർത്തിക പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് അവരോട് അമ്മ ഇപ്പോൾ കരുതി തന്നെയാണ് ഇരിക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും അമ്മയ്ക്ക് നേരെ ആക്രമണം ഉണ്ടാകാമെന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാനും കരുതി തന്നെയാണ് ഇരിക്കുന്നത്. ഇനി നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് കാര്യങ്ങൾ നീക്കിക്കൊള്ളാൻ കാർത്തിക പറയുകയും ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങളും മുന്നിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന കിരൺ എന്ത് സഹായം എപ്പോൾ വേണമെങ്കിലും ചോദിക്കുന്നതിനായി മടിക്കേണ്ട, എല്ലാ സഹായവും ചെയ്തുകൊണ്ട് കൂടെ ഞങ്ങളുണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് കാർത്തിക വളരെയധികം സന്തോഷമുണ്ട് എന്ന് അറിയിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. എന്നാൽ ഇതിനിടയിലാണ് ഒടുവിൽ ആ വലിയ ദുരന്തം വന്ന് സംഭവിക്കുന്നത്. ലക്ഷ്മി എവിടെയാണ് താമസിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് പ്രകാശനും വിക്രമും ഏർപ്പാടാക്കിയ ഗുണ്ട കൊല്ലുന്നതിനായി അവിടേക്ക് വന്നെത്തിയിരിക്കുകയാണ്.
അവിടെ വെച്ച് റൂം ചവിട്ടി പൊളിച്ച് ഉള്ളിലേക്ക് അയാൾ കടക്കുകയും ചെയ്യുന്നു. തടയുന്നതിനായി ലക്ഷ്മി ശ്രമിക്കുന്നുവെങ്കിലും അയാളുടെ കരുത്തിനു മുന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ് വരുന്നത്. ഇതോടെ ലക്ഷ്മി കിടക്കയിലേക്ക് വീഴുകയും ചെയ്യുന്നു. റൂമിലേക്കെത്തിയ അയാൾ ഇതേ തുടർന്ന് കൊല്ലുന്നതിന് വേണ്ടി തന്നെയാണ് വന്നിരിക്കുന്നത് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ലക്ഷ്മിയുടെ അവസാനം ഉറപ്പിക്കുകയാണ്. പക്ഷേ ലക്ഷ്മിയാകട്ടെ തൻ്റെ ജീവൻ രക്ഷിക്കുന്നതിനായി ഒടുവിൽ ഒളിപ്പിച്ചു വെച്ച തോക്കെടുക്കുകയും അത് ഉപയോഗിക്കുകയും ചെയ്യുന്നു. ഇതോടെ പ്രശ്നങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്കാണ് എത്തുന്നത്. ഇതേസമയം ലക്ഷ്മി മരിച്ചു കഴിഞ്ഞു എന്നുള്ള വിശ്വാസത്തിൽ പ്രകാശൻ മുന്നിലേക്ക് പോകുമ്പോഴാണ് പ്രകാശനെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആ വാർത്ത എത്തുന്നത്. പ്രകാശൻ അയച്ച ഗുണ്ടയെ പോലീസ് പിടികൂടിയിരിക്കുകയാണ്. ലക്ഷ്മി അയാളെ വെടിവെച്ച് വീഴ്ത്തിയതിനെ തുടർന്ന് പോലീസ് അറസ്റ്റ് ചെയ്യുകയും ഇതേ തുടർന്ന് പോലീസ് ചോദ്യം ചെയ്യലിൽ അയച്ചത് മറ്റാരുമല്ല പ്രകാശനും കൂട്ടരും ആണ് എന്ന് അയാൾ മൊഴി കൊടുക്കുകയും ചെയ്യുന്നു. ഇതോടെ പ്രകാശനും കൂട്ടരും കുടുങ്ങിയിരിക്കുകയാണ്. Do like, share and subscribe.